വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആദിലയെ പരസ്യമായി നൂറ തള്ളി പറയുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടന്റെ ചില ചോദ്യങ്ങളുടെ മുൻപിലാണ് നൂറ തുറന്നടിച്ചു കളഞ്ഞത്. സംഗതി കഴിഞ്ഞ ആഴ്ചയിൽ അനീഷും ആദിലയും തമ്മിൽ നടന്ന പ്രശ്നം, അനീഷിന്റെ പുറത്ത് ഇടിച്ച കാര്യം, ഈ വിഷയത്തെക്കുറിച്ചൊക്കെയാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. അപ്പോൾ നൂറയോട് ചോദിക്കുന്നുണ്ട്, ആദിലയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ എന്ന്. അതെ, ഇത് തന്നെയാണ് സ്വഭാവം. അപ്പോ നൂറ എങ്ങനെ സഹിക്കുന്നു, എന്തു ചെയ്യാനാ, പെട്ടുപോയില്ലേ എന്ന്. ഇത് കേട്ടുകൊണ്ട് ആദില വല്ലാത്തൊരു അസ്വസ്ഥതയോടെ നൂറയുടെ മുഖത്തേക്ക് നോക്കുന്ന കാഴ്ചയും കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ചത്തെ ആദിലയുടെ പെരുമാറ്റങ്ങൾ കാണികളെ വല്ലാതെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദില പറയുകയാണ്, ഇറിറ്റേറ്റഡ് ആയി പോയത് കൊണ്ടാണ്. ഉടനെ ലാലേട്ടന്റെ മറുചോദ്യം, ഇറിറ്റേഷൻ എല്ലാവർക്കുമില്ലേ? അനീഷാണ് തുടർന്ന് സംസാരിക്കുന്നത്, വ്യക്തിവിരോധമുള്ളതുപോലെ എനിക്ക് തോന്നി. അനീഷിന്റെ പുറത്തിനിട്ടിടിച്ചതിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയുടെ പ്രതികരണം, എന്റെ ദേഹത്തിട്ട് ഉന്തിയപ്പോൾ ഞാൻ തിരിച്ച് പ്രതികരിച്ചതാണ്. ഉടനെ വീണ്ടും ലാലേട്ടന്റെ മറുപടി, ഈ റിഫ്ലക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകേണ്ടതാണ്, അല്ലാതെ ദേഹത്തുന്തിയെന്നും പറഞ്ഞ് കുറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ല ഇടിക്കേണ്ടത്. തുടർന്ന് ഷാനവാസിന്റെ സംസാരമാണ്. ഷാനവാസ് പറയുന്നു, ഞാൻ ഇവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട് ബോറടിച്ചു തുടങ്ങിയെന്ന്. അപ്പോൾ ലാലേട്ടൻ, അതെ, ആ വാക്കാണ് കറക്റ്റ്. ഇത്രയും സംസാരത്തിന് ശേഷമാണ് നൂറയോട് ലാലേട്ടൻ ചോദിക്കുന്നത്, നൂറ, ആദിലയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ? അതെ അതെ, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്, വെറുപ്പിക്കലാണ് ആളുടെ മുഖമുദ്ര, സ്ഥായി ഭാവം. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾ സഹിക്കുന്നുവെന്ന്. നൂറ, എന്തു ചെയ്യാനാ, പെട്ടുപോയില്ലേ? വാസ്തവത്തിൽ ഇതായിരുന്നു കൃത്യമായിട്ടുള്ള മറുപടി. ഈ ഒരു മറുപടി ബിഗ് ബോസ് വീട്ടിൽ ഏതെങ്കിലും ഒരു ദിവസം നൂറയുടെ ഉള്ളിൽ നിന്നും പുറത്തു വരും എന്ന് പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതിനുവേണ്ടി പ്രേക്ഷകർ ആഗ്രഹിച്ച് കാത്തിരിക്കുകയുമായിരുന്നു. നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൽ കൂടി. ഒരു ലെസ്ബിയൻ കപ്പിളാണ്, ഒത്തിരി വാർത്തകൾ സൃഷ്ടിച്ചവരാണ്, വലിയ വലിയ പോരാട്ടങ്ങളിൽ കൂടി കടന്നു വന്നവരാണ്. ഒത്തിരി വേദനയുടെയും മുറിവുകളുടെയും അസ്വസ്ഥതകളുടെയും കഥകൾ അവർക്ക് ലോകത്തോട് വിളിച്ചു പറയുവാനുണ്ട്. പക്ഷേ അതിനിടയിൽ ആദിലയാണ് വിജയിച്ചത്. നൂറ അവിടെ പെട്ടുപോവുകയായിരുന്നു. അവർക്ക് തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ഇഷ്ടം, താല്പര്യം, തുടർന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ വീട്ടുകാരെയും ഉപേക്ഷിച്ച് എല്ലാ ബന്ധങ്ങളും വേർപെടുത്തിക്കൊണ്ട് ഒറ്റ ദിവസം ആദിലയുടെ പിന്നാലെ ഇറങ്ങിപ്പോകുവാൻ എന്തുകൊണ്ടാണ് തനിക്ക് തോന്നിയത്? ആ തോന്നിയ തീരുമാനം തെറ്റായിപ്പോയി എന്നുള്ളത് നൂറയ്ക്ക് നന്നായിട്ടറിയാം. അതാരോടും പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്നുള്ള ലാലേട്ടന്റെ ചോദ്യത്തിന്റെ മുൻപിൽ താൻ കാലങ്ങളായി മനസ്സിനകത്ത് അടക്കി പിടിച്ചുകൊണ്ട് നടന്നത് താൻ പോലും അറിയാതെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പെട്ടുപോയില്ലേ ലാലേട്ട, ഇനിയിപ്പോൾ എന്തു ചെയ്യാൻ പറ്റുമെന്ന്. അതെ, ചില ബന്ധങ്ങൾ ഇങ്ങനെയാണ്, സഹിച്ചേ പറ്റുകയുള്ളൂ. പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ മുൻപും പിൻപും നോക്കാതെ എടുത്തു ചാടി ഇറങ്ങി പുറപ്പെട്ടതാണ്. വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് ആ ചോരത്തളപ്പിൽ മുൻപോട്ട് തന്നെ പോയി. പക്ഷേ ഇപ്പോഴാണ് താൻ തിരിച്ചറിയുന്നത് താൻ ശരിക്കും കുടുക്കിനകത്ത് അകപ്പെട്ടു പോയി എന്നുള്ളത്. അത് ലോകത്താരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് ആരെങ്കിലുമൊക്കെ ചികഞ്ഞ് പുറത്തിടും. ഇല്ല എങ്കിൽ നമ്മൾ തന്നെ അറിയാതെ അത് വിളിച്ചു പറഞ്ഞു പോകും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
നൂറയുടെ ഈ വെളിപ്പെടുത്തലിനോടുള്ള ബന്ധത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ലോകം മുഴുവനുള്ള മലയാളി പ്രേക്ഷകർ കേൾക്കെത്താൻ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ കഴിയും, ഇനിയൊന്നും പറ്റില്ലല്ലോ, ഞാനാകെ പെട്ടുപോയി എന്നുള്ളത്. അതെ, ആദിലയ്ക്ക് ഇതൊരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയില്ല. ബിഗ് ബോസിലേക്ക് രണ്ടാളും എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ലോകം മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു, ആദിലയെ പേടിച്ച് ആദിലയുടെ നിഴലായിട്ടാണ് നൂറ നടക്കുന്നത് എന്നുള്ളത്. പരസ്യമായി ആ വീട്ടിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും പല ആൾക്കാരും കൂടെ കൂടെ അത് പറഞ്ഞവരെ കളിയാക്കുകയും ചെയ്തപ്പോൾ നൂറ തന്നെ തീരുമാനിച്ചു ആദിലയുടെ നിഴലിൽ നിന്നും പുറത്തു വരണമെന്ന്. അതിനുശേഷമാണ് രണ്ടുപേരെയും രണ്ടാക്കി ബിഗ് ബോസ് വേർപെടുത്തിയെടുക്കുന്നത്. അതിനുശേഷം നൂറ കുറെയൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുവാൻ തുടങ്ങി. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ നിന്നും അവരെ രണ്ടാക്കിയതിനു ശേഷം നൂറ കൂടുതൽ കൂടുതൽ പെർഫോം ചെയ്യാൻ തുടങ്ങി. നൂറയുടെ പല പെർഫോമൻസും ആദിലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നൂറ ആദിലയെ കടത്തിവെട്ടുന്നുണ്ടോ എന്നൊരു ചിന്ത പോലും പലപ്പോഴും തന്റെ മുഖത്ത് പ്രകടമായി വെളിപ്പെടുന്നുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ആഴ്ച അവർ തമ്മിൽ ഏറ്റുമുട്ടലുകൾ പോലും നടന്നു. ഈ സീസൺ തീരും വരേക്കും രണ്ടാൾക്കാരും അവിടെ ഉണ്ടാകുമോ? അങ്ങനെ രണ്ടാൾക്കാരും അവിടെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഏതവസ്ഥയിലായിരിക്കും പുറത്തേക്ക് വരിക? ഈ ഒരു സംസാരത്തോടുള്ള ബന്ധത്തിൽ ഇനി ആദിലെ എങ്ങനെയായിരിക്കും നൂറയെ കാണുന്നത്? തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ ഒരടി കാണാം എന്നുള്ളത് ഉറപ്പാണ്. നീ പെട്ടുപോയത് തന്നെയാണോ ബേബി എന്നൊരു ചോദ്യം, നീ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്, ലോകം മുഴുവൻ കേൾക്കെ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഈ ചോദ്യം വരും. ആ ചോദ്യത്തോട് എങ്ങനെയായിരിക്കും നൂറ പ്രതികരിക്കാൻ പോകുന്നത്? ഇതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. എന്തായാലും സുഖകരമായിട്ടായിരിക്കില്ല ഇനിയുള്ള ദിവസങ്ങൾ അവർ മുൻപോട്ട് പോവുക. ഒരു പക്ഷേ അടിച്ചു പിരിയുവാനും സാധ്യതയുണ്ട്. ഇതിനിടയിൽ പല വ്യക്തികളും പ്രവചിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ആദില മിക്കവാറും ഉടൻ തന്നെ ആ വീടിനോട് വിട പറയും. എന്നാൽ ഫാമിലി വീക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഫാമിലി വീക്കിൽ നൂറയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലെത്തും. അങ്ങനെ വന്നാൽ നൂറയെ അവർ തിരുത്തും. ആദിലയും നൂറയുമായിട്ടുള്ള ബന്ധം ബിഗ് ബോസോടുകൂടി അവസാനിക്കും. നൂറ തിരികെ പഴയ താവളത്തിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട്. തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ മടങ്ങിപ്പോകുവാനുള്ള സാധ്യതയുമുണ്ട്. സത്യത്തിൽ പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കാരണം വെറുപ്പിക്കാവുന്നതിന്റെ പരമാവധി ആദില എന്ന ഒരു കണ്ടസ്റ്റന്റ് പ്രേക്ഷകരെ വെറുപ്പിച്ചു, ആ വീട്ടിലുള്ള പല ആൾക്കാരെയും വെറുപ്പിച്ചു. ലാലേട്ടന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ നൂറ തുറന്നടിച്ചിരിക്കുന്നു, ഇത് തന്നെയാണ് ആദിലയുടെ ബേസിക് നേച്ചർ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ബിഗ് ബോസ് വീട്ടിൽ താൻ കാട്ടിക്കൂട്ടിയതെല്ലാം കണ്ടു മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത് എങ്ങനെ ഈ ഉൽപ്പന്നത്തെ സഹിക്കുന്നു എന്നുള്ളത്. അവിടെയാണ് പെട്ടുപോയില്ലേ എന്നുള്ള മറുപടി. ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരൊറ്റ ആഴ്ച കൊണ്ട് ആദിലയെ പ്രേക്ഷകർ വെറുത്തു, വെറുക്കാവുന്നതിന്റെ മാക്സിമം വെറുത്തു. അങ്ങനെയാണെങ്കിൽ കാലങ്ങളായിട്ട് കൂടെ താമസിക്കുന്ന നൂറയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു പ്രഷർ കുക്കർ പോലെ അവരിങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെയെങ്കിലും ഒന്ന് തുറന്നടിക്കുവാൻ ഒരവസരം വീണ് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നോ? ഒരിക്കലും ആയിരിക്കില്ല. പക്ഷേ സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞു പോയതാണ്. അത് ഉറപ്പായും തനിക്ക് തന്നെ ഇനി വിനയാകാൻ പോവുകയാണ്. എന്തായാലും പ്രേക്ഷകരുടെ മുൻപിലേക്ക് ആദിലയെ നൂറ എടുത്തിട്ട് തന്നിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും നൂറ തന്നെ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ഉള്ള കാര്യം നൂറ തുറന്നടിച്ചു. അങ്ങനെയാണെങ്കിൽ നൂറ തള്ളി പറയുന്ന ആദിലയെ എങ്ങനെ മലയാളി സമൂഹത്തിന് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയും? ആദിലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. അത് LGBTQ community മാത്രമല്ല, സാധാരണക്കാരായ ധാരാളം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ലാലേട്ടൻ എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കേറ്റുമല്ലോ എന്നൊക്കെ തുറന്നടിക്കുകയും കൂടെ ചെയ്തതല്ലേ. അതൊക്കെ വെച്ച് ഒത്തിരി ആൾക്കാർ അവരെ നെഞ്ചോട് ചേർത്തതാണ്. പക്ഷേ ഒറ്റയാഴ്ച കൊണ്ട് എല്ലാവരെയും വെറുപ്പിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ അനവധി അനവധി ചോദ്യങ്ങൾക്ക് ആദിലയും നൂറയും മറുപടി പറഞ്ഞേ പറ്റൂ. എന്തായാലും ഇവരെ രണ്ടുപേരെയും രണ്ടു വഴിക്കാക്കുക എന്നൊരു തീരുമാനം ബിഗ് ബോസിനുണ്ടായിരുന്നതായി നേരത്തെ തന്നെ പ്രേക്ഷകരിൽ പല ആൾക്കാരും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം പുറത്തുള്ള ആൾക്കാർ ആദിലയെ വെറുത്തു തുടങ്ങി എന്നുള്ളത് ലാലേട്ടൻ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആദിലെ അങ്ങേയറ്റത്തെ വെറുപ്പീരാണെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിൽ ഒന്ന്. പക്ഷേ ഇപ്പോൾ വേലി തന്നെ വിളവ് തിന്നിരിക്കുകയാണ്. പുറത്തുള്ള ആൾക്കാരുടെ അഭിപ്രായം ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ആദിലയുടെ മുഖത്ത് നോക്കി തുറന്നടിച്ചിരിക്കുകയാണ്. അതെ, ലാലേട്ടനെ കൊണ്ട് ബിഗ് ബോസ് ഇത് പറയിപ്പിച്ചതാണ്. അവർ തമ്മിലുള്ള സ്നേഹം, പരസ്പരമുള്ള കെയറിങ്, ഇതൊക്കെ നമ്മൾ പല ആവർത്തി ബിഗ് ബോസ് വീട്ടിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ അഭിനയമായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഞാൻ പെട്ടുപോയല്ലോ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഈ പുറമെ കാണിക്കുന്നതൊക്കെ നാടകങ്ങളായിരുന്നു, മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയുള്ള അഭിനയങ്ങളായിരുന്നു. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ നിമിത്തം നിരന്തരം തല്ലും ബഹളവും ഒക്കെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ ധ്വനിയാണ് നൂറ പറഞ്ഞ ആ വാക്കിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആദിലയുടെ കിളി പോയിട്ടുണ്ട്. അല്പനിമിഷം കഴിയുമ്പോഴേക്കും സുബോധത്തിലേക്ക് താൻ മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ബിബി ഹൗസിനുള്ളിൽ വെച്ച് തന്നെ പരസ്പരം അടിപ്പൊട്ടുമോ? രണ്ടുപേരും വേർപിരിയുമോ? കാത്തിരിക്കാം.